മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇറാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. ഇറാനിലെ 3 സുപ്രീം കോടതി ജഡ്ജിമാരെ വെടിവെച്ച് കൊന്നിരിക്കുന്നു. സുപ്രീം കോർട്ടിൽ വെച്ച് തന്നെയാണ് ഇവരെ വെടിവെച്ച് കൊന്നത് എന്നുള്ളതാണ് സകലരും തിരിച്ചറിയേണ്ടത്. 1-2 ദിവസം മുമ്പേ തന്നെ ആയത്തുള്ള മുഹമ്മദ് മൊഗീസെ, ഹൊജാത്തുസ്ലം അലി റസുനി ഈ 2 ജഡ്ജിമാർ സ്പോട്ടിൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ജഡ്ജിയായിട്ടുള്ള ഹുസൈൻ അലി നയേരിക്കിന് അന്ന് വെടിയേറ്റിരുന്നു, ഗുരുതര പരിക്കുണ്ടായിരുന്നു, അന്ന് കൊല്ലപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഹുസൈൻ അലി നയേരിക്കും കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അലി നയേരിക്ക് എന്ന ജഡ്ജിയൊക്കെ അതിക്രൂരനായിട്ടുള്ളൊരു ജഡ്ജിയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ തടവുകാരെ പോലും വധശിക്ഷക്ക് വിധിക്കുന്നൊരു ജഡ്ജിയാണ്. UN ഉൾപ്പെടെ അതിക്രൂരനായ ജഡ്ജി എന്ന് നിരന്തരം വിളിച്ചിട്ടുള്ളൊരു ജഡ്ജി കൂടിയാണ്. മതനിന്ദ നടത്തുന്നവരെ, മതവുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നവരെ വരെ വധശിക്ഷ വിധിക്കുന്നൊരു പ്രധാനപ്പെട്ട ജഡ്ജായിരുന്നു. ഇറാനിയൻ ജനതയ്ക്ക് ഇടയിൽ നിന്ന് തന്നെയാണ്, ഇറാനിയൻ ജനത തന്നെയാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത് എന്നും കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇറാനിൽ നടക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര തലത്തിലൊക്കെ തന്നെ വലിയ ചർച്ചകൾ നടക്കുന്നത്. അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഇറാനിൽ നടക്കുന്നത്, ഇറാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ടെഹ്റാനിൽ പോലും ചുമരുകളിലൊക്കെ കൃത്യമായിട്ട് ഒരുപാട് എഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഞാൻ അത്തരത്തിലുള്ള 1-2 ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ കാണുന്നില്ലേ ചുമരുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്? കൃത്യമായിട്ട് അതിൽ പറയുന്നു, ട്രംപിന്റെ സ്ഥാനാരോഹണം ഇറാനിയൻ ജനതയുടെ പ്രതീക്ഷയുടെ തുടക്കമാണ് എന്ന്. ഇറാനിയൻ ജനത വലിയ പ്രതീക്ഷയിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തെ കാണുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. മറ്റൊന്നാണ് ഒരു പോസ്റ്റർ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ ഉദാഹരണം മാത്രമാണ്. ഇത്തരത്തിലുള്ള നിരവധി പോസ്റ്ററുകള്, നിരവധി എഴുത്തുകള് ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട് ഇറാന്റെ തലസ്ഥാന നഗരിയിൽ പോലും. ഈ ഒരു പോസ്റ്റർ തന്നെ നിങ്ങൾ കണ്ടില്ലേ? അതിലും കൃത്യമായിട്ട് എഴുതി വെക്കുന്നുണ്ട്, മിസ്റ്റർ ട്രംപ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഭരണകൂടത്തിന്റെ പൈശാചിക നഖങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ എന്ന്.
ഇറാനിയൻ ജനതയൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാ ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തെ നോക്കിക്കാണുന്നത്. ഇറാനിൽ വലിയ ചലനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നിരിക്കുന്നു. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങില് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് കൃത്യമായിട്ട് 1861-ല് എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞക്ക് ഉപയോഗിച്ച ബൈബിളും 1955-ല് അമ്മ തനിക്ക് സമ്മാനമായി നൽകിയ ബൈബിളും തൊട്ടായിരുന്നു അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സത്യപ്രതിജ്ഞക്ക്, ഈ ഒരു സ്ഥാനാരോഹണത്തോടുകൂടി തന്നെ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ മെക്സിക്കോ അതിർത്തികളിലൊക്കെ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടന്നിരിക്കുന്നു. ഈ സ്ഥാനാരോഹണത്തോട് കൂടിയിട്ട് ലോകത്തെ ജിഹാദി ക്യാമ്പുകളിലൊക്കെ വലിയ ഭയത്തിൽ തന്നെയാ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഹമാസ് ഇസ്രായേൽ വിഷയത്തിലെ വെടിനിർത്തൽ എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ആഗോളതലത്തിലുള്ള ജിഹാദി പേടി അതേപോലെ തന്നെ കേരളത്തിലെ ജിഹാദികൾക്കുമുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു എന്നൊക്കെ വാർത്ത വരുമ്പോൾ അതിന്റെ കമന്റ് ബോക്സ് ഒക്കെ ഒന്ന് നോക്കിയാൽ മതി. ട്രംപിനെ തെറി വിളിക്കുക, ട്രംപിനെ തോന്നിയത് പറയുക, അങ്ങനെ ഒരുപാട് ജിഹാദികള് നമ്മുടെ കേരളത്തിൽ വലിയ വേദന ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ വാർത്തകളിലും രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധിയായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ സ്ഥാനാരോഹണം ലോകത്ത് ജിഹാദി ക്യാമ്പുകളിൽ വലിയ വേദന തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇറാനിൽ വലിയ മാറ്റം തന്നെയാണ് നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നതും.